കൂഴച്ചക്കപ്പഴം കൂഞ്ഞിലി വലിച്ച് കൂഞ്ഞിലി വലിച്ചിട്ട് ചക്കച്ചുള. ചക്കപ്പഴം. ചക്കപ്പഴം കിട്ടി. ഇതുകൊണ്ട് വേണേൽ ചക്കയുടെ ഉണ്ടാക്കാം. ആവി വന്നു. അരപ്പിട്ട് വെള്ളമൊഴിച്ച് വേവിക്കുന്ന ഇളക്കി. ചക്കയ്ക്ക് അരപ്പിട്ടു, വെള്ളമൊഴിച്ചു, മൂടി വെച്ച് ചക്കയ്ക്ക് മുളകിട്ടിട്ട് ആവി മുകളിൽ വന്നു. തീയൊന്ന് കൂട്ടി വെച്ചു. ചെറുതീയിൽ വെച്ചിട്ട് വെള്ളം പറ്റിയൊന്ന് ഇളക്കി നോക്കാം. ഒഴിച്ച വെള്ളം പറ്റി. ആറ് ചെറിയ ചക്ക വെട്ടിയതിൽ പകുതി വേവിച്ചു, പകുതി ഫ്രീസറിൽ വെച്ചു. അടുത്ത ദിവസം വേവിക്കാം. ചക്കപ്പുഴുക്ക് റെഡി. ചിക്കൻ കറി. അപ്പത്തിന് അരി അരച്ച് വെച്ചു. അരി അരച്ച് കപ്പി കാച്ചി കുരുമുളകും കുറച്ച് ഈസ്റ്റും ഇട്ട് ഇന്നലെ കുഴച്ച് വെച്ചു. ഇന്ന് ഈ പരുവായി കുറച്ച് പഞ്ചസാര ഇട്ട് ഇളക്കി.
കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ പുളിച്ച് പൊങ്ങി വരുമെന്ന് നോക്കാം. അപ്പത്തെ മഞ്ഞള, കറിയുടെ മഞ്ഞള അത്. നാലപ്പം. ആവി വന്നു. തേങ്ങ ഇട്ടിട്ട് മൂടി വെച്ച് വേവിക്കുക. തേങ്ങയിട്ട് ഇളക്കി വെള്ളം വറ്റിച്ച് വേവിക്കണം. പാവയ്ക്ക തോരൻ. ഉപ്പുണ്ടോ? ഉപ്പ് കുറവാണല്ലോ. ഈ കുഴച്ചപ്പഴം മിക്സിയിലിട്ട് അടിച്ചെടുത്ത് ചക്കര ഉണ്ടാക്കാം. തേങ്ങ ചിരണ്ടിയത്, ഏലക്ക, ജീരകം ഇതൊക്കെ ഇതിലിട്ട് അടി അരച്ചെടുക്കുന്നു. കുറച്ച് ശർക്കര പാനിയുണ്ട്. റവയിട്ട് അടയുണ്ടാക്കും. രണ്ട് തവണ ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുന്നു. ചക്കപ്പഴം മിക്സിയിൽ ഏലക്കയും ജീരകമൊക്കെ ചേർത്ത് അരച്ചെടുത്തു പാത്രത്തിലേക്ക് ഇട്ടു. ഇതിലേക്ക് ആവശ്യത്തിന് റവ ചേർത്ത് കുറച്ച് അരിപ്പൊടി ചേർത്ത് കുഴച്ചെടുക്കുന്നു.
ശർക്കര ഉരുട്ടി ചേർക്കുന്നു. ചക്കപ്പഴം അരച്ചതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ടു. ഇനി കുറച്ച് റവ കൂടി ചേർക്കുന്നു. തേങ്ങ ചിരണ്ടിയത്, തേങ്ങ കൊത്ത് ഇത് നെയ്യിൽ വറുത്തിടുന്നു. ഇതിലേക്ക് റവ ചേർത്തു. രണ്ട് ഗ്ലാസ് റവ ഇളക്കിയിട്ട് വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. അരിപ്പൊടിയും റവ തേങ്ങ ചിരണ്ടതിട്ടു. ഇനി കുറച്ച് ഉപ്പും കൂടെ, അടയ്ക്ക് ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി ഇളക്കുന്നു. ഒന്ന് ഇത് നെയ്യിൽ വറുത്തെടുത്തിട്ട് വരാം. ഒരു സ്പൂൺ നെയ്യ് ഉരുക്കി തേങ്ങ കൊത്തിട്ട് വറുത്തെടുക്കുന്നു. ഒരു ഗ്ലാസ് റവ കൂടെ ചേർത്തു. കൊത്തുമാറ്റി ഇനി ഇത് മാവിലേക്ക് ചേർക്കണം. ഇലയിലേക്ക് മാവ് കോരിയിട്ട് നാല് കോണിൽ നിന്ന് മടക്കി വെക്കാം. Square shape. കുക്കറിൽ ഒരു തട്ട് വെച്ചിട്ട് വെള്ളമൊഴിച്ച് അട ഇതിനകത്ത് വെച്ച് ആവിയിൽ വേവിക്കുന്നു. രണ്ട് തവണ വിസിലടിച്ചു. നാല് വിസിലടിച്ചപ്പം തീയെടുത്തു. കുക്കറിൻ്റെ ചൂടാറിയപ്പം അട പുറത്തെടുത്തു. അട ഒരെണ്ണം തുറന്നു. വെന്തിട്ടുണ്ട്, കഴിക്കാം. കുഴച്ചക്കപ്പഴം കൊണ്ടുണ്ടാക്കിയ ഇലയട, വാഴയിലയിലുണ്ടാക്കിയ അട.